ഹലോ, അസ്സലാമു അലൈക്കും. moothammante adukkalaയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മുതിര ചമ്മന്തി. അതിന് വേണ്ട സാധനങ്ങൾ: മുതിര, പരിപ്പ്, ഉണക്കമുളക്, ചെറിയ ഉള്ളി, ഒരു ചെറിയ പിഞ്ച് പുളി, ഉപ്പ്. ആദ്യം മുതിര വറുക്കുക. മുതിര നല്ലോണം വറുത്തിട്ട് പരിപ്പും അതിൻ്റെ കൂട്ടത്തിൽ കടലപ്പരിപ്പ് വേണ്ടി അതുകൂടിയും കൂടുതലും അതിനൊപ്പം വറുക്കുക. നല്ലവണ്ണം വറുത്തിട്ട് ഉണക്കമുളകും കൂടുതൽ വറുത്തിട്ട് അത് മൂന്നും കൂടി വറുത്തിട്ട് പൊടിച്ച് വെക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി ഒരു ഫ്രൈ പാൻ പാത്രത്തിൽ നല്ലോണം നല്ലോണം ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഈ ഉണക്കമുളകും മുതിരയും പരിപ്പും പൊടിക്കണം. പൊടിച്ചിട്ട് അതിലേക്ക് ഈ ചെറിയ ഉള്ളി, പിന്നെ പുളി, ചെറിയ ഉള്ളി ഇടണം, പുളി ഇടണം, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചമ്മന്തിയാക്കുക. വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം അരക്കുക. അരച്ച് ചമ്മന്തി റെഡി. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് പൂളയിലേക്കാണ്. പൂളയും ചമ്മന്തി, അത് ചോറ്റിലേക്കും അടിപൊളിയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.